എല്ലാവർക്കും സ്വാഗതം. കാൻഡിയിലെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ ലിറ്റിൽ ഇംഗ്ലണ്ട് എന്നറിയപ്പെടുന്ന നുവാര എലിയ എന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഇടയ്ക്ക് റാംബോദ എന്ന സ്ഥലത്ത് ഒരു കുന്നിൻ മുകളിലായി ശ്രീലങ്കയിലെ ഏറ്റവും പ്രശസ്തമായ ഹനുമാൻ ടെമ്പിൾ കാണാൻ പോവുകയാണ്. മെയിൻ റോഡിൽ ബസ് നിർത്തിയ ശേഷം ഓട്ടോറിക്ഷകളിലാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത്. വലിയ കയറ്റവും വളവുകളുമുള്ള റോഡായതുകൊണ്ട് ഇവിടേക്ക് ഓട്ടോറിക്ഷകൾ മാത്രമേ വരുന്നുള്ളൂ. നിരവധി പടികൾ കയറി വേണം മുകളിലെത്താനായിട്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വിശാലമായ പ്രകൃതി ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. എന്നാൽ മഴയും കോടമഞ്ഞുമുള്ളതിനാൽ കാഴ്ചകൾ ഇപ്പോൾ പരിമിതമാണ്. ഇവിടെയുള്ള ക്ഷേത്രം അത്ര വലിപ്പമുള്ളതല്ല. എന്നാൽ രാമായണ പര്യടനത്തിലെ പ്രധാന സ്ഥലങ്ങളിൽ ഒന്നായി ഇവിടെ ശ്രീലങ്കയിലെ ഏറ്റവും ഉയരം കൂടിയ ഹനുമാൻ പ്രതിമയാണ് ഉള്ളത്. പതിനെട്ടടി ഉയരമുള്ളതാണ് ഇവിടുത്തെ ഹനുമാൻ പ്രതിമ. ഹനുമാൻ സീതയെ അന്വേഷിച്ച് പോകുമ്പോൾ വിശ്രമിച്ച സ്ഥലമാണ് ഇത് എന്നാണ് വിശ്വാസം. റാംബോദ എന്ന വാക്കിൻ്റെ അർത്ഥം രാമൻ്റെ ശക്തി എന്നാണ്. രാമൻ തൻ്റെ സൈന്യത്തെ ശേഖരിച്ചത് ഇവിടെ നിന്നാണെന്നും വിശ്വാസമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ചിന്മയ മിഷനാണ് ഇവിടെ ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. ക്ഷേത്രത്തിനകത്ത് ഫോട്ടോ എടുക്കുവാൻ അനുവാദമില്ല. ഈ കുന്നിൻ മുകളിൽ നിന്ന് ചുറ്റുപാടുമുള്ള കാഴ്ചകളും ഇവിടെ പരിപാലിക്കപ്പെടുന്ന പൂന്തോട്ടവും അതിമനോഹരമാണ്. ഹനുമാൻ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾക്ക് ശേഷം മെയിൻ റോഡിനടുത്തായി താഴ്വാരത്ത് കാണാൻ പറ്റുമായിരുന്ന ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. ഇത് രാംബോധ വാട്ടർഫാൾസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെയും കോടമഞ്ഞായിരുന്നതിനാൽ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകൾ കാണാൻ പറ്റിയിട്ടില്ല. തെളിഞ്ഞ കാലാവസ്ഥയുള്ള സമയങ്ങളിൽ ഇതുപോലെയാണ് ഇവിടുത്തെ കാഴ്ച ഉണ്ടാകേണ്ടത്. പോകുന്ന വഴിയിൽ ഉച്ചഭക്ഷണം കഴിച്ച വളരെ തിരക്കുള്ള ഒരു ചെറിയ റെസ്റ്റോറൻറ്റിന് പുറകിൽ കാണുന്ന വെള്ളച്ചാട്ട സമാനമായ പുഴ ഒഴുകുന്നതാണ് ഇവിടെ. അതിൻ്റെ മനോഹര ദൃശ്യങ്ങൾ നമുക്ക് പകർത്തുവാൻ സാധിച്ചു. നല്ല മഴയുള്ളതിനാൽ പുഴ കലങ്ങി ഒഴുകുകയാണ്. ശക്തിയായി വെള്ളം കല്ലുകളിൽ തട്ടി ചെറിയ വെള്ളച്ചാട്ടങ്ങൾ സൃഷ്ടിച്ച് ഒഴുകുന്ന കാഴ്ച വളരെ വശ്യവുമാണ്. ഉച്ചഭക്ഷണത്തിന് ശേഷം വീണ്ടും ചുരം കയറി ലിറ്റിൽ ഇംഗ്ലണ്ടിലേക്ക് പോവുകയാണ്. വശങ്ങളിൽ യൂക്കാലി മരങ്ങൾ നിറഞ്ഞ വഴിയിലൂടെ പോകുമ്പോൾ നമ്മുടെ ഊട്ടിയിലേക്ക് പോകുന്നത് പോലെ തന്നെ തോന്നും. നുവാര എലിയ ശരിക്കും ശ്രീലങ്കക്കാരുടെ ഒരു ഊട്ടി തന്നെയാണ്. സ്വതവേ കോടമഞ്ഞും തണുപ്പുമുള്ള ഈ പ്രദേശം മഴ കൂടെ ഉള്ളതിനാൽ പുറത്തേക്കുള്ള കാഴ്ച വളരെ പരിമിതമായിരിക്കുന്നു.
പോകുന്ന വഴിയുടെ വശങ്ങളിൽ പല സ്ഥലത്തും ചെറിയ വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. അനവധി ഓട്ടോറിക്ഷകളും ഈ റോഡിലൂടെ കാണുന്നുണ്ട്. ഊട്ടിയിലൊക്കെ കാണുന്നത് പോലെ റോഡരികിൽ നിരവധി വെജിറ്റബിൾ കടകളും ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്ന കടകളും കാണുന്നുണ്ട്. മഴയായതിനാൽ ഇവിടെ ഒന്നും നമുക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. നുവാരേലിയയിലെത്തി. ഇവിടെ ഞങ്ങളുടെ ആദ്യത്തെ കാഴ്ച സീതാ അമ്മൻ ക്ഷേത്രമാണ്. റോഡിനോട് ചേർന്ന് തന്നെയാണ് ക്ഷേത്രമുള്ളത്. ക്ഷേത്രത്തിന് പുറകിൽ കൂടി ഒരു അരുവിയും ഒഴുകുന്നുണ്ട്. കടുത്ത നിറങ്ങളിൽ പെയിന്റ് ചെയ്തിട്ടുള്ള ഈ ക്ഷേത്രം മനോഹരമാണ്. രാമായണത്തിലെ പല സന്ദർഭങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. രാമൻ, സീത, ലക്ഷ്മണൻ, ഹനുമാൻ എന്നിവരുടെ വിഗ്രഹങ്ങളും ഇവിടെയുണ്ട്. ക്ഷേത്രത്തിനകത്തേക്ക് ക്യാമറ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് പുറമേ നിന്ന് തന്നെ കാഴ്ചകളൊക്കെ ചിത്രീകരിക്കുകയാണ്. രാവണന്റെ കൊട്ടാരത്തിൽ കഴിയുവാൻ വിസമ്മതിച്ച സീതയ്ക്ക് വേണ്ടി രാവണൻ ഒരു ഉദ്യാനം സൃഷ്ടിച്ചു. ഇതാണ് അശോകവാടിക. സീത ഇവിടെ രാമനെ ധ്യാനിച്ചു കഴിയവേ ഇവിടെയുള്ള അരുവിയിലാണ് കുളിക്കുകയും മറ്റും ചെയ്തിരുന്നത് എന്ന് വിശ്വസിക്കുന്നു. ഇതിനടുത്തുള്ള ഒരു പാറപ്പുറത്ത് സീത ധ്യാനത്തിലിരിക്കുമ്പോഴാണ് ഹനുമാൻ ഇവിടെ എത്തി സീതയെ ആദ്യമായി കണ്ടുമുട്ടിയത്. ശ്രീരാമന്റെ വിവാഹമോതിരം ഇവിടെ വെച്ചാണ് ഹനുമാൻ സീതയ്ക്ക് നൽകിയത് എന്നും വിശ്വസിക്കുന്നു. ഈ അരുവിയിലാണ് സീത കുളിച്ചിരുന്നത്. ഇവിടെയുള്ള പാറയിൽ ധ്യാനത്തിലിരിക്കുമ്പോഴാണ് ഹനുമാൻ എത്തിയതെന്ന് വിശ്വസിക്കുന്നു. അപ്രകാരം ഹനുമാന്റെ കാൽപാദം പതിഞ്ഞ പാടാണ് ഇവിടെ കാണപ്പെടുന്നത്. ഹനുമാൻ സീതയെ കാണുന്ന രംഗം ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റുമുണ്ടായിരുന്ന വനപ്രദേശമാണ് അശോകവാടിക എന്നറിയപ്പെടുന്നത്. ശ്രീലങ്കയിലെ ഏക സീതാക്ഷേത്രമാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ മണ്ണിന് നല്ല കറുത്ത നിറമാണ്. ശ്രീലങ്കയിൽ നിന്ന് പോകുമ്പോൾ ഹനുമാൻ ഈ പ്രദേശം കത്തിച്ചതായി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് മണ്ണിന് കറുത്ത നിറമുണ്ടായത് എന്നാണ് വിശ്വാസം. സീതയമ്മൻ ക്ഷേത്ര കാഴ്ചകൾക്ക് ശേഷം ഇവിടെ അടുത്ത് തന്നെയുള്ള ശ്രീ ഗായത്രി പീഠം സന്ദർശിക്കാനാണ് ഞങ്ങൾ പോയത്. രാവണന്റെ മകൻ ഇന്ദ്രജിത്ത് എന്നറിയപ്പെടുന്ന മേഘനാഥൻ ഇവിടെ വെച്ച് ബ്രഹ്മ, വിഷ്ണു, ശിവന്മാരെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയെന്നും തുടർന്ന് മൃത്യുഞ്ജയവരം ലഭിച്ച മേഘനാഥനെ വധിക്കുവാനുള്ള മാർഗം ലക്ഷ്മണന് വിഭീഷണൻ ഉപദേശിച്ചു എന്നും വിശ്വസിക്കുന്നു.
ഇവിടെയുള്ള ക്ഷേത്രത്തോടനുബന്ധിച്ച് നൂറ്റിയെട്ട് ശിവലിംഗങ്ങൾ സ്ഥാപിക്കുന്നതിനായി പീഠങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ നൂറ്റിയെട്ട് ശിവലിംഗങ്ങൾ ജർമ്മനിയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളതാണെന്നാണ് പറയുന്നത്. ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിച്ച് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ ഹൈ ഗാർഡൻസിലേക്ക് വന്നിരിക്കുകയാണ്. മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നല്ല തണുപ്പുമുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് കിട്ടിയത് ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. രണ്ട് കിടപ്പുമുറികളും ഹാളും കിച്ചണും ബാൽക്കണികളും ചേരുന്ന വിശാലമായ താമസ സൗകര്യം. തണുപ്പുണ്ടെങ്കിലും പുറത്തെ കാഴ്ചകൾ വളരെ മനോഹരമാണ്. വന്നയുടൻ തന്നെ കാപ്പിയും ഉണ്ടാക്കി കുടിച്ച് ഫ്രഷായ ശേഷം ഡിന്നറും കഴിച്ച് വിശ്രമിച്ചു. ഇനി നുവാര എലിയയിലെ കൂടുതൽ കാഴ്ചകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.